Thakazhi memorial museum. Thakazhi Sivasankara Pillai എന്ന കേരളത്തിലെ പ്രശസ്തനായ സാഹിത്യകാരൻ്റെ കുടുംബഭവനമാണ് ഇദ്ദേഹത്തിൻ്റെ മരണശേഷം Thakazhi മെമ്മോറിയൽ മ്യൂസിയം അഥവാ Thakazhi സ്മാരകമായി അറിയപ്പെടുന്നത്. ഏകദേശം എഴുപത്തഞ്ച് വർഷത്തോളം പഴക്കമുള്ള Thakazhi ശിവശങ്കരപ്പിള്ളയുടെ കുടുംബ വീട്ടിലെ മൂന്ന് മുറികളാണ് മ്യൂസിയമായി പരിപാലിക്കുന്നത്. Thakazhi മ്യൂസിയത്തിൻ്റെ മുന്നിലായി Thakazhi യുടെ സ്മാരകമണ്ഡപവും അദ്ദേഹത്തിൻ്റെ പൂർണ്ണകായ വെങ്കല പ്രതിഷ്ഠയും സ്ഥാപിച്ചിട്ടുണ്ട്. പുരാവസ്തു വകുപ്പാണ് മ്യൂസിയം പരിപാലിക്കുന്നത്. Thakazhi ക്ക് ലഭിച്ച അവാർഡുകൾ, മറ്റ് സമ്മാനങ്ങൾ, സർട്ടിഫിക്കറ്റുകൾ എന്നിവയും അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ പേന, കണ്ണട, ടൈപ്പ് ലൈറ്റർ, ഊന്നുവടി, കസേര, ചാരുകസേര, കട്ടിൽ, പുസ്തകങ്ങൾ എന്നിവയാണ് മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുള്ളത്. Thakazhi എഴുതിയ കൃതികളുടെ പട്ടിക ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നോവലുകൾ, കഥകൾ, നാടകങ്ങൾ എന്നിവ Thakazhi രചിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന് ജ്ഞാനപീഠം, പത്മഭൂഷൺ, എഴുത്തച്ഛൻ പുരസ്കാരങ്ങൾ എന്നിവയും ലഭിച്ചിട്ടുണ്ട്. Thakazhi യുടെ നിരവധി നോവലുകൾ സിനിമയാക്കപ്പെട്ടിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ നിരവധി കൃതികൾ അന്യഭാഷകളിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. alappuzha ജില്ലയിൽ Kuttanad ഇൻ്റെ ഭാഗമായിട്ട് വരുന്ന സ്ഥലമാണ് ഈ Thakazhi എന്ന സ്ഥലം. ambalapuzha ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം നാല് കിലോമീറ്റർ സഞ്ചരിച്ചാൽ Thakazhi സ്മാരകത്തിലെത്താം. ഈ Thakazhi റെയിൽവേ സ്റ്റേഷനോട് തൊട്ടു ചേർന്നാണ് ഈ Thakazhi musiyam സ്ഥിതി ചെയ്യുന്നത്.